ജീവിതത്തിൽ എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ടാകും. എന്തെങ്കിലും നേടണമെന്ന ആഗ്രഹം നമ്മൾക്കെല്ലാവർക്കുമുണ്ട്. പക്ഷേ നമ്മൾക്കിടയിൽ വളരെ കുറച്ചുപേർക്കാണ് ആ സ്വപ്നങ്ങൾ റിയാലിറ്റിയാക്കാൻ കഴിയുന്നത്. കാരണം ഒരേയൊരു കാര്യമാണ്, Self-discipline. മോട്ടിവേഷൻ ഒരു തിരമാല പോലെയാണ്, ഒരിക്കല് ഉയരും, പിന്നെ താഴും. എന്നാൽ ഡിസിപ്ലിൻ ഒരു ഫൗണ്ടേഷനാണ്, ജീവിതം മുഴുവൻ നമ്മെ താങ്ങി നിർത്തുന്ന ഒരു ശക്തി. Self-discipline എന്നാൽ എന്താണ്? അതായത് നമുക്ക് ചെയ്യേണ്ടതായ കാര്യം ചെയ്യാൻ മനസ്സില്ലാത്ത ദിവസങ്ങളിലും ചെയ്യാനാകുന്ന ശക്തി. That's all. ജീവിതത്തിൽ ഏറ്റവും വലിയ പോരാട്ടം നമ്മൾ മറ്റുള്ളവരോടല്ല ചെയ്യേണ്ടത്, നമ്മൾ നമ്മളോട് തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഉള്ളിലെ ചെറിയ ശബ്ദത്തോടാണ്. "ഇന്ന് വേണ്ട, നാളെ മതി, ഇപ്പോൾ റിലാക്സ് ചെയ്യാം, കുറച്ചുനേരം റീൽസ് കാണാം." ഈ ശബ്ദം എല്ലാവർക്കും വരും. പക്ഷേ വിജയമാഗ്രഹിക്കുന്നവർ ഈ ശബ്ദം കേട്ടാലും അതനുസരിക്കില്ല. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ചിലർക്ക് വളരെ വലിയ കാര്യങ്ങളാണ് തോന്നുക. പക്ഷെ സത്യം എന്താണെന്നറിയാമോ? ഡിസിപ്ലിൻ ചെറിയ കാര്യങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്, നാം കരുതുന്നതിലും ചെറുതിൽ നിന്ന്. രാവിലെ പത്ത് മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കുക, ഒരു പേജ് വായിക്കുക, ഒരു ചെറിയ നടത്തം, ഫോൺ കുറച്ചു നേരമെങ്കിലും മാറ്റിവെക്കൽ, ഡെയിലി ഒരു ചെറിയ ടാസ്ക് ഫിനിഷ് ചെയ്യുക. ഇതൊക്കെ ചെറുതായി തോന്നും. പക്ഷേ കൺസിസ്റ്റന്റ് ആയാൽ ഇവയുടെ ശക്തി അത്ഭുതകരമാണ്. Small wins create big confidence. Big confidence creates big discipline. And big discipline creates big life. Self-discipline ഒരു പനിഷ്മെന്റ് അല്ല, അത് ഒരു ഫ്രീഡമാണ്. നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെന്റാണ്. നിങ്ങൾക്ക് നല്ല ജീവിതം വേണമെങ്കിൽ നിങ്ങളെ തന്നെ റെസ്പെക്ട് ചെയ്യണം. റെസ്പെക്ട് ചെയ്യുന്നതിലെ ആദ്യപടി, നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്ന കാര്യങ്ങളിൽ സ്ഥിരത കാണിക്കുക. ഒരു ദിവസം നിങ്ങൾ പിന്നോട്ട് നോക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്റെ ജീവിതം ലക്ക് കൊണ്ടല്ല മാറിയത്, ഞാനെടുത്ത ചെറിയ തീരുമാനങ്ങൾ കൊണ്ടാണ്. Yes, discipline changes everything. ഇത് നിങ്ങൾക്ക് ടൈം ഉണ്ടാക്കിത്തരും, എനർജി തരും, കോൺഫിഡൻസ് കൂട്ടും, നിങ്ങളെ slowly but surely better version ആക്കിക്കൊണ്ടിരിക്കും. So ഇന്നു തന്നെ ഒരു ചെറിയ ഡിസിഷൻ എടുക്കുക. ഒരാളോടും പറയേണ്ടതില്ല, ഒരാളും അറിയേണ്ടതില്ല. നിങ്ങളും നിങ്ങളുടെ മനസ്സും മാത്രം മതി. ഒരു ചെറിയ ശീലം, ഒരു ചെറിയ ഡെയിലി പ്രാക്ടീസ്, ഒരു ചെറിയ കമ്മിറ്റ്മെന്റ്, ഇതൊക്കെ ചേർന്നാണ് വലിയ മാറ്റമുണ്ടാകുന്നത്. Remember, success is not built in one day. It takes time and patience to build an empire. നിങ്ങളുടെ ജീവിതം മാറ്റിമറിച്ച ഒരു ഡിസിഷൻ കമന്റ് ചെയ്യൂ.